അഭിനിവേശം ഉള്ളവർ മാത്രം മതി, ഇനി അവർക്കാകും മുൻഗണന, അല്ലാത്തവരെ വേണ്ട. തുറന്നടിച്ച് Indian captain Rohit Sharma. Ranchi test വിജയത്തിന് പിന്നാലെ ടെസ്റ്റിലെ കളിക്കാരുടെ അവസരങ്ങളുടെ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. ടെസ്റ്റിൽ അഭിനിവേശമുള്ളവർ മാത്രം കളിച്ചാൽ മതിയെന്നും അവരെയാകും കൂടുതൽ പരിഗണിക്കുകയെന്നും ഇന്ത്യൻ നായകൻ വ്യക്തമാക്കി. ടെസ്റ്റ് ക്രിക്കറ്റ് കഠിനാധ്വാനം ചെയ്യുന്നവർക്കും അഭിനിവേശം ഉള്ളവർക്കും വേണ്ടിയുള്ളതാണെന്ന് രോഹിത് ശർമ്മ തുറന്നടിച്ചു. നാലാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ 5 വിക്കറ്റിന് തകർത്താണ് ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയത്. യുവതാരങ്ങളുടെ പ്രകടനം പരമ്പരയിൽ നിർണായകമായിരുന്നു. ജയ്സ്വാളും ജുറേലും ഗില്ലും കുൽദീപും മികച്ച പ്രകടനമാണ് പരമ്പരയിലുടനീളം കാഴ്ചവെച്ചത്. ഇതിന് പിന്നാലെയാണ് നായകന്റെ പരാമർശം. രഞ്ജി കളിക്കാതെ മുങ്ങി നടക്കുന്ന ശ്രേയസ് അയ്യർ, ഇഷാൻ കിഷൻ, ഹർദിക് പാണ്ഡ്യ എന്നിവരെ ഉന്നമിട്ടാണ് രോഹിത്തിന്റെ പരാമർശം എന്നാണ് വിലയിരുത്തൽ. മലയാളി താരം സഞ്ജു സാംസണും രഞ്ജി ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി എല്ലാ മത്സരവും കളിക്കുന്നതിൽ വിമുഖത കാട്ടിയിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റ് ഏറ്റവും കഠിനമായ ഫോർമാറ്റാണ്. നിങ്ങൾക്ക് ഇവിടെ വിജയിക്കണമെങ്കിലോ മികവ് പുലർത്തണമെങ്കിലോ നിങ്ങൾക്ക് അഭിനിവേശം കൂടിയേ തീരൂ. ഇത് വളരെ പ്രധാനമാണ്. അഭിനിവേശമുള്ള കളിക്കാർക്ക് മാത്രമേ ഞങ്ങൾ അവസരം നൽകൂ. ടെസ്റ്റിൽ തുടരാൻ ആഗ്രഹമില്ലാത്ത, അഭിനിവേശമില്ലാത്ത താരങ്ങളെ ഞങ്ങൾക്കറിയാം. അഭിനിവേശമുള്ള താരങ്ങൾ ഇവിടെ നിലനിൽക്കാനും മികച്ച പ്രകടനം വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ പുറത്തെടുക്കാനും ആഗ്രഹിക്കും. ഞങ്ങൾ തീർച്ചയായും അവരെ പിന്തുണയ്ക്കും. അഭിനിവേശമില്ലാത്ത താരങ്ങളെ കളിപ്പിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ഇന്ത്യൻ ക്യാപ്റ്റൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുമല്ലോ. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.